ഈ കേസ് എന്ന് പറയുന്നത് അടിമുടി ദുരൂഹതയുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ അന്വേഷണം കൃത്യമായ നിലയിൽ നടന്നാൽ പോലീസ് അന്വേഷണത്തിന് ഇത് തെളിയിക്കാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട.
Kottayam ത്തെ അല്ലെങ്കിൽ Kerala മനസ്സാക്ഷിയെ ഞെട്ടിച്ച ജിസ്മോളുടെയും മക്കളുടെയും ആ ആത്മഹത്യക്ക് ഇപ്പോൾ ഇതാ ഒരു വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. Ettumanoor പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ ഇപ്പോൾ ജിസ്മോളുടെ ഭർത്താവും അമ്മായിയച്ഛനും അറസ്റ്റിലായിരിക്കുന്നു. അതായത് Jimmy യും Joseph ഉം അറസ്റ്റിലായിരിക്കുന്നു. അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയതിനാൽ തന്നെ അവർക്ക് ഇനി വരും ദിവസങ്ങളിൽ സർജറിയും മറ്റും കാരിത്താസ് ഹോസ്പിറ്റലിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് അമ്മ ഇപ്പോൾ അറസ്റ്റിലാവാതെ രക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ Jimmy യുടെ സഹോദരി ഇപ്പോൾ നാട്ടിലില്ല, UK-യിലാണ്. അവരിലേക്കും ഇനി കേസന്വേഷണവും മറ്റും നടപടികളും നീളുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം. ജിസ്മോളുടെ വിഷയത്തിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ഓൺലൈൻ മീഡിയകൾ പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് ഈ സമയം വിനിയോഗിച്ചത്. പോലീസിന്റെ ആ തെളിവ് ശേഖരണത്തിന്റെ അനന്തരഫലമെന്നോണം ഇപ്പോൾ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ സുപ്രധാന വകുപ്പുകൾ ചുമത്തിയാണ് അച്ഛനെയും മോനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Ettumanoor സ്റ്റേഷനിലെ IPSHO Ansal സാറിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അഖിൽദേവാണ് Jimmy യെയും അച്ഛനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ ഈ കൃത്യമായ ഇടപെടൽ നീതിക്കായുള്ള പോരാട്ടത്തിന് കിട്ടിയ അംഗീകാരമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അടുത്ത ദിവസം തന്നെ Jimmy യെയും Joseph ഇനെയും കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം Kottayam സബ് ജയിലിലേക്കോ പൊൻകുന്നം ജയിലിലേക്കോ മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ചുമത്തിയിരിക്കുന്ന ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ പോലുള്ള വകുപ്പുകൾ പ്രകാരം 10 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജിസ്മോളുടെയും മക്കളുടെയും മരണം സംഭവിച്ചതിന് ശേഷം കൃത്യമായ അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതല്ലാതെ ഓൺലൈൻ മീഡിയകളും മറ്റും പറയുന്നത് പോലെ പോലീസ് ഒരിക്കലും അനാസ്ഥ കാണിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ അറസ്റ്റ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പോലീസിന് ഇതുപോലുള്ള അറസ്റ്റുകൾ രേഖപ്പെടുത്താൻ സാധിക്കൂ. അല്ലാതെ ജനവികാരം എന്ന നിലയിൽ ഒരു തെളിവുകളും ഇല്ലാതെ പോലീസിന് ആരെയും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല. എന്നാൽ പോലീസ് കൃത്യമായി ജിസ്മോളുടെ കുടുംബത്തിനെയും മറ്റും മൊഴികൾ രേഖപ്പെടുത്തി കൃത്യമായ തെളിവ് ശേഖരണം നടത്തിയാണ് ഇപ്പോൾ അച്ഛനെയും മോനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കോടതിയിൽ തെളിവുകളോടെ Jimmy യെയും Joseph ഇനെയും ഹാജരാക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടുകൂടി ജിസ്മോൾക്കും മക്കൾക്കും പ്രാഥമികമായ ഒരു നീതി ലഭ്യമായി എന്ന് തന്നെ വേണം കരുതാൻ. ഈ കേസിൽ ഒരുപാട് രാഷ്ട്രീയ ഇടപെടലുകളും ഒരുപാട് തരത്തിൽ ഈ കേസിനെ താളം തെറ്റിക്കാൻ ഒരുപാട് കാര്യങ്ങളും സംഭവിച്ചു എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഇപ്പോൾ Ettumanoor പോലീസിന്റെ ഈ കടുത്ത നടപടി. ഒരു തരത്തിലുള്ള വശപ്പെടലുകൾക്കും വിധേയരാകാതെയാണ് ഇപ്പോൾ Ettumanoor പോലീസ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അച്ഛനായിട്ടുള്ള Joseph ഇനെയും മകൻ Jimmy യെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ജിസ്മോളും മക്കളും Jimmy യുടെ വീട്ടിൽ ഗാർഹിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് തന്നെയാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യ Jimmy യുടെ കുടുംബത്തിൽ സംഭവിച്ച അതിക്രൂരമായ ഗാർഹിക പീഡനത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ അറസ്റ്റ് മുഖാന്തരം നമുക്ക് മനസ്സിലാകുന്നത്. അടുത്ത ദിവസം കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം മാത്രമേ ഏതൊക്കെ തരത്തിലാണ് കേസിന്റെ തുടർ നടപടികൾ എന്നത് മനസ്സിലാകുകയുള്ളൂ. ഈ പ്രതിപ്പട്ടികയിൽ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഇനി കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ട് വേണം അതൊക്കെ മനസ്സിലാക്കാൻ. എന്തായാലും Jimmy അറസ്റ്റിലാകുന്നതോടെ ജിമ്മിയുടെ കാരിത്താസിലെ ജോലിയും അതുപോലെ തന്നെ അച്ഛൻ വഹിച്ചിരുന്ന ബസ് യൂണിയൻ ഭാരവാഹിത്വവും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരിത്താസിലെ ജിമ്മിയുടെ ജോലി പോയി എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം ക്രൂരമായി ഭാര്യയെയും മക്കളെയും പീഡിപ്പിച്ചതിൻ്റെ അനന്തര പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇതോടുകൂടി Kerala മനസാക്ഷിയെ ഞെട്ടിച്ച ആ ഒരു ആത്മഹത്യക്ക് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്.